Hi hello welcome back. അപ്പം ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഇൻട്ര ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ ഒരാളുടെ ഭംഗിയല്ലേ ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തോ അങ്ങനെ മുഖത്ത് മാത്രം ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നമുക്ക് കാലുകളും കൈകളും ഒക്കെ നമ്മൾ മുഖത്തെപ്പോലെ തന്നെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് പാമസ് പാക്കുകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും ചോളപ്പൊടിയും കൂടിയുള്ളതാണ്. തിളങ്ങുന്ന സ്കിന്ന് കിട്ടാനും TAN നീക്കം ചെയ്യുന്നതിനും വളരെ നല്ലൊരു സാധനമാണ് മഞ്ഞളെന്ന് പറയുന്നത്. ഇത് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സൈഡ് മാത്രമല്ല സ്കിന്നിന് തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യും. മറ്റെന്തിനേക്കാളും വേഗത്തിൽ ഡീറ്റാൻ ചെയ്യാൻ ചോളപ്പൊടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു ടേബിൾ സ്പൂൺ ചോളപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾ, ഒരു ടീസ്പൂൺ തേൻ എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നല്ല പേസ്റ്റ് പോലെ ആക്കണം. ഇത് കാലുകൾ കഴുകിയിട്ട് നന്നായിട്ട് ഈ പേസ്റ്റ് കാലിൽ തേച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് വെച്ച ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കാല് കഴുകിക്കളയാം, കാലിൽ കഴുകിക്കളയാം. പിന്നെയെന്ന് പറഞ്ഞൊരു മാസ്കാണ്, ഓട്സും തൈരും കൂടിയുള്ളൊരു മാസ്കാണ്. കാലിലെ TAN നീക്കാൻ ഓട്സ് ഒരു നല്ലൊരു വഴിയാണ്. പിന്നെ ഓട്സ് ഒരു നല്ല എക്സ്പ്ലോയിറ്ററി എക്സ്പ്ലോയിറ്ററി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഡെഡ് സെൽസിനെയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. തൈരെന്ന് പറഞ്ഞാൽ സ്കിന്നിനെ ക്ലീൻ ആക്കാനും നല്ല ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓട്സും ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു തുള്ളി നാരങ്ങാനീരും എന്നിവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും കാലിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. പിന്നെ എന്തെങ്കിലും ഇച്ചിരി ഒരു എഫക്റ്റ് കുറഞ്ഞ മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് തേക്കാം. എല്ലാ ആഴ്ചയിലും ഇത് മുടങ്ങാതെ തേക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചന്ദനവും തേനും ചേർന്നിട്ടുള്ളൊരു മാസ്കാണ്. ചന്ദനവും തേനും സ്കിന്നിന് വളരെ നല്ലതാണ്. ചന്ദനം സൂര്യാഘാതത്തെ ശമിപ്പിക്കുന്നത് മാത്രമല്ല തണുപ്പ് സ്കിന്നിന് നൽകാൻ വേണ്ടിയും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി, ചന്ദനപ്പൊടിയൊക്കെ അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു ടീസ്പൂൺ തേന് എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കണം. രണ്ട് കാലിലും ഈ മാസ്ക് പുരട്ടി ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണങ്ങാൻ വേണ്ടി വെക്കണം. ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ ഇത് കഴുകിക്കളയാം. ആഴ്ചയിലൊരു ടു ടൈംസ് എങ്കിലും ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് രണ്ടും മാത്രമേ പറയുന്നുള്ളൂ. എല്ലാം കൂടെ പറയുമ്പോൾ ആർക്ക് എല്ലാവർക്കും കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാലൊക്കെ നല്ല സോ സോഫ്റ്റും നല്ല ഗ്ലോയും ഒക്കെ ആയിട്ടിരിക്കാം. പെൺകുട്ടികൾക്ക് പൊതുവേ കാലുകളൊക്കെ നല്ല സുന്ദരമായിട്ട് വെക്കുന്നതായിരിക്കും എപ്പോഴും ഇഷ്ടം. അതുപോലെ തന്നെ നഖങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി നന്നായിട്ട് നടക്കുക. അപ്പം അടുത്ത ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് ടാറ്റാ.